നഗരത്തിന്റെ തിരക്കുകളിൽ നിന്നും ആഡംബരങ്ങളിൽ നിന്നും അകലെ പാതി വഴിയിൽ നിർമ്മാണം നിലച്ചുപോയ ഒരു ഭീമൻ കോൺക്രീറ്റ് കെട്ടിടം. സിമന്റ് അടർന്നു വീണ ചുവരുകളും പുറത്തേക്ക് തള്ളി നിൽക്കുന്ന തുരുമ്പിച്ച കമ്പികളും ആ കെട്ടിടത്തിന്റെ ദയനീയാവസ്ഥ വിളിച്ചോതുന്നുണ്ടായിരുന്നു. ആ കെട്ടിടത്തിന്റെ ഇരുളടഞ്ഞ ഒരു മൂലയിൽ പൊടിപടലങ്ങൾക്കും കരിങ്കൽ ചില്ലുകൾക്കും ഇടയിലായിരുന്നു 8 വയസ്സുകാരനായ ഉണ്ണിയും അവന്റെ അമ്മ ജാനകിയും അഭയം പ്രാപിച്ചിരുന്നത്. ചുവരുകൾ പോലുമില്ലാത്ത ആ കെട്ടിടത്തിനുള്ളിൽ തണുത്ത കാറ്റും രാത്രിയിലെ കഠിനമായ മഞ്ഞും തടയാൻ കീറിപ്പറിഞ്ഞ കുറച്ച് പ്ലാസ്റ്റിക് ഷീറ്റുകളും പഴയ ചാക്കുകളും മാത്രമായിരുന്നു അവർക്ക് കൂട്ട്. ജാനകി ഒരു കാലത്ത് ഉന്മേഷവതിയായ ഒരു സ്ത്രീയായിരുന്നു. ചെറിയൊരു വീടും അവിടെ നിറയെ സന്തോഷവും അവർക്കുണ്ടായിരുന്നു. എന്നാൽ കാലം അവർക്കായി കരുതി വെച്ചത് ദുരിതങ്ങൾ മാത്രമായിരുന്നു. ഇന്ന് മാരകമായ വൃക്കരോഗം അവളെ ആ പഴയ കോൺക്രീറ്റ് തറയിലെ മുഷിഞ്ഞ പായയിലേക്ക് തളച്ചിട്ടിരിക്കുന്നു. അവളുടെ ശരീരം വിളറി വെളുത്തിരുന്നു. എല്ലുകൾ പുറത്തേക്ക് തള്ളി നിൽക്കുന്നു. രോഗത്തിന്റെ കാഠിന്യം കൊണ്ട് ഓരോ ശ്വാസവും വലിയൊരു പോരാട്ടമായിരുന്നു ജാനകിക്ക്. കിടക്കയിൽ ഒന്ന് തിരിഞ്ഞു കിടക്കാനോ ഒരു തുള്ളി വെള്ളമെടുത്ത് കുടിക്കാനോ അവൾക്ക് കഴിയില്ലായിരുന്നു. ദാരിദ്ര്യവും രോഗവും ഒരേപോലെ ആ സ്ത്രീയെ വേട്ടയാടിക്കൊണ്ടിരുന്നു. പുലർച്ചെ സൂര്യപ്രകാശം ആ കെട്ടിടത്തിനുള്ളിലേക്ക് അരിച്ചെത്തിയപ്പോൾ ഉണ്ണി ഉണർന്നു. ഒഴിഞ്ഞ വയർ വിശപ്പുകൊണ്ട് കത്തുകയായിരുന്നു. കഴിഞ്ഞ 2 ദിവസമായി ഒരു തുള്ളി കഞ്ഞിവെള്ളം പോലും അവരുടെ വയറ്റിലെത്തിയിട്ടില്ല. ഉണ്ണി മെല്ലെ എഴുന്നേറ്റ് അമ്മയുടെ അരികിൽ ചെന്നു. ജാനകി അപ്പോഴും മയക്കത്തിലായിരുന്നു. എങ്കിലും വേദന കൊണ്ട് അവളുടെ മുഖം വലിഞ്ഞു മുറുകുകയായിരുന്നു. ഉണ്ണി തന്റെ ചെറിയ കൈകൾ കൊണ്ട് അമ്മയുടെ നെറ്റിയിൽ തടവി. അത് അമിതമായി ചൂടുള്ളതായിരുന്നു. പനിയും രോഗവും അവളെ വല്ലാതെ തളർത്തിയിരിക്കുന്നു. അമ്മേ, അവൻ വളരെ പതുക്കെ വിളിച്ചു. അവന്റെ ശബ്ദം വിശപ്പുകൊണ്ട് ഇടറുന്നുണ്ടായിരുന്നു. ജാനകി പണിപ്പെട്ട് കണ്ണുകൾ തുറന്നു. തന്റെ മകന്റെ വാടിയ മുഖവും കുഴിഞ്ഞ കണ്ണുകളും കണ്ടപ്പോൾ ആ അമ്മയുടെ ഉള്ളം പിടഞ്ഞു. ഉണ്ണി, നീ ഒന്നും കഴിച്ചില്ലല്ലോ മോനെ. അമ്മ കാരണം നീയും. അവൾ തളർച്ചയോടെ മന്ത്രിച്ചു. ആ വാക്കുകൾ പൂർത്തിയാക്കാൻ അവൾക്ക് കരുത്തുണ്ടായിരുന്നില്ല. അമ്മേ, സാരമില്ല, എനിക്ക് വിശപ്പില്ല. പക്ഷേ അമ്മയ്ക്ക് മരുന്ന് കഴിക്കാൻ എന്തെങ്കിലുമൊക്കെ കഴിക്കണ്ടേ? ഞാനിപ്പോ പുറത്തു പോയി എന്തെങ്കിലും സംഘടിപ്പിക്കാം അമ്മേ. ഇന്ന് ഉറപ്പായും നമുക്ക് കഴിക്കാൻ എന്തെങ്കിലും കിട്ടും. എനിക്ക് നല്ല വിശ്വാസമുണ്ട്. ഉണ്ണി തന്റെ സങ്കടം ഉള്ളിലൊതുക്കി ധൈര്യം സംഭരിച്ചു പറഞ്ഞു. ജാനകിക്ക് അവനെ തടയാൻ ആഗ്രഹമുണ്ടായിരുന്നു. പുറം ലോകം അത്ര നല്ലതല്ലെന്നും നിസ്സഹായരായവരെ സഹായിക്കാൻ ആരും കാണില്ലെന്നും അവൾക്കറിയാം. പക്ഷെ തന്റെ മുന്നിൽ വിശന്നു തളരുന്ന മകനെ നോക്കി നിൽക്കാൻ ആ അമ്മയുടെ ഹൃദയത്തിന് കഴിയില്ലായിരുന്നു. സൂക്ഷിച്ചു പോണം മോനെ, ആരെങ്കിലും ചീത്ത പറഞ്ഞാ സങ്കടപ്പെടരുത്, വേഗം വരണേ എന്ന് മാത്രം പറഞ്ഞ് അവൾ വീണ്ടും കണ്ണുകൾ അടച്ചു. ജാനകിയുടെ കവിളിലൂടെ ഒരു തുള്ളി കണ്ണീർ ഒലിച്ചിറങ്ങി ആ മണ്ണിൽ വീണു. കീറിപ്പറിഞ്ഞ വസ്ത്രങ്ങളും നഗ്നപാദങ്ങളുമായി ഉണ്ണി നഗരത്തിലെ വലിയ തെരുവുകളിലേക്കിറങ്ങി. ചുറ്റും വലിയ വാഹനങ്ങൾ ചീറിപ്പായുന്നു. ആളുകൾ തിരക്കിട്ട് തങ്ങളുടെ ആഡംബരങ്ങളിലേക്ക് ഓടുന്നു. ആരും ആ ചെറിയ ബാലനെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. ഉണ്ണി ആദ്യം ചെന്നത് ഒരു വലിയ പലചരക്ക് കടയുടെ മുന്നിലേക്കാണ്. അവിടെ സാധനങ്ങൾ വാങ്ങാൻ തിരക്ക് കൂട്ടുന്നവർക്കിടയിൽ അവൻ അല്പം ഭയത്തോടെ നിന്നു. കടക്കാരൻ സാധനങ്ങൾ തൂക്കി നൽകുന്ന തിരക്കിലായിരുന്നു. അമ്മാവ, വല്ലാതെ വിശക്കുന്നു. അമ്മയ്ക്ക് സുഖമില്ല. എന്തെങ്കിലും കഴിക്കാൻ തരുമോ? കടയുടമയോട് അവൻ ദയനീയമായി ചോദിച്ചു.
എന്നാൽ അയാളുടെ മറുപടി ഒരു ആക്രോശമായിരുന്നു. പോടാ ഇവിടുന്ന്, രാവിലെ തന്നെ ഓരോന്ന് ഇറങ്ങിക്കോളും, കച്ചവടം കളയാൻ വന്നേക്കുന്നവൻ, ഇനി ഇവിടെ കണ്ടുപോയാൽ വിവരം അറിയുന്നീ. അയാൾ അവനെ അവിടെ നിന്നും ആട്ടിപ്പായിച്ചു. ആ വാക്കുകൾ ഉണ്ണിയുടെ കുഞ്ഞു മനസ്സിൽ ഒരു മുറിവുണ്ടാക്കി. എങ്കിലും അവൻ പിന്മാറിയില്ല. അവൻ അടുത്തുള്ള ഒരു ഹോട്ടലിന്റെ മുന്നിൽ പോയി നിന്നു. അവിടെ നിന്നും വരുന്ന നെയ്ച്ചോറിന്റെയും കറികളുടെയും മണം അവന്റെ വിശപ്പ് ഇരട്ടിപ്പിച്ചു. ആ ഹോട്ടലിന് മുന്നിൽ ഒരു വലിയ കാർ വന്നു നിന്നു. അതിൽ നിന്നിറങ്ങിയ സുമുഖനായ ഒരാളുടെ അരികിൽ ചെന്ന് അവൻ കൈനീട്ടി. സാറേ, 2 ദിവസമായി എന്തെങ്കിലും കഴിച്ചിട്ട് സഹായിക്കണേ. അയാൾ അവനെ ഒന്ന് രൂക്ഷമായി നോക്കിയിട്ട് തന്റെ കീശയിൽ നിന്ന് മൊബൈൽ ഫോൺ എടുത്ത് സംസാരിച്ചുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. തന്നെ ഒരു മനുഷ്യനായി പോലും അയാൾ പരിഗണിച്ചില്ലല്ലോ എന്നോർത്തപ്പോൾ ഉണ്ണിയുടെ കണ്ണുകൾ നിറഞ്ഞു. ചിലർ അവനെ പുച്ഛത്തോടെ നോക്കി, ചിലർ കാണാത്ത ഭാവത്തിൽ നടന്നു. വിശപ്പും തളർച്ചയും കാരണം ഉണ്ണിയുടെ കാലുകൾ ഇടറാൻ തുടങ്ങി. ഉച്ചവെയിൽ കഠിനമായി കൊണ്ടിരിക്കുന്നു. ടാർ റോഡിലെ ചൂട് അവന്റെ പാദങ്ങളെ പൊള്ളിച്ചു. എങ്കിലും അമ്മയുടെ മുഖം ഓർക്കുമ്പോൾ അവൻ വീണ്ടും നടന്നു. ഒരു തുള്ളി വെള്ളത്തിനായി അവന്റെ തൊണ്ട വരണ്ടുണങ്ങി. ഭഗവാനെ, എനിക്ക് വേണ്ടിയല്ല, എന്റെ അമ്മയ്ക്ക് വേണ്ടിയെങ്കിലും ഒരു ഇത്തിരി ഭക്ഷണം എവിടെ നിന്നെങ്കിലും കിട്ടണേ. അമ്മ മരുന്ന് കഴിച്ചില്ലെങ്കിൽ കൂടുതൽ രോഗിയായി മാറും. അവൻ നടുറോഡിൽ നിന്ന് ഉള്ളുരുകി പ്രാർത്ഥിച്ചു. തന്റെ കുഞ്ഞു ജീവിതത്തിലെ ഏറ്റവും വലിയ പരീക്ഷണത്തിലൂടെയാണ് താൻ കടന്നുപോകുന്നതെന്ന് ഉണ്ണി അറിഞ്ഞിരുന്നില്ല. വിശപ്പ് ശരീരത്തെ തളർത്തുമ്പോഴും അമ്മയോടുള്ള സ്നേഹം അവനെ ഒരു യന്ത്രത്തെ പോലെ മുന്നോട്ട് നയിച്ചു. ആ വലിയ നഗരത്തിലെ ജനസമുദ്രത്തിനിടയിൽ ആരും തിരിച്ചറിയാത്ത, ആർക്കും വേണ്ടാത്ത ഒരു ഇല പോലെ അവൻ ഉലഞ്ഞുകൊണ്ടിരുന്നു. ലോകം ഇത്രമാത്രം വലുതാണെങ്കിലും തനിക്കായി ഒരു ഇടം പോലുമില്ലല്ലോ എന്ന് ചിന്തിച്ചു പോയി അവൻ. എങ്കിലും എവിടെയെങ്കിലും ഒരു കാരുണ്യഹസ്തം തനിക്കായി നീളുമെന്ന്, ആരോ ഒരാൾ തങ്ങളെ സഹായിക്കുമെന്നും ആ കുട്ടി ഇപ്പോഴും വിശ്വസിക്കുന്നു. ആ പ്രതീക്ഷയായിരുന്നു അവന്റെ ഏക സമ്പാദ്യം. നഗരത്തിന്റെ തിരക്കേറിയ ജംഗ്ഷനുകളിൽ നിന്നും അല്പം മാറി തണൽ വിരിച്ചു നിൽക്കുന്ന ഒരു വലിയ വാഗമരത്തിന്റെ ചുവട്ടിലായിരുന്നു ലക്ഷ്മിയുടെ ആ ചെറിയ തട്ടുകട. മരപ്പലകകൾ കൊണ്ട് നിർമ്മിച്ച ആ കടയിൽ നിന്ന് പുറത്തേക്ക് വരുന്ന സാമ്പാറിന്റെയും ചൂടുള്ള ചോറിന്റെയും മണം ആ വഴി പോകുന്നവരുടെ വിശപ്പിനെ ഉണർത്തുന്നതായിരുന്നു. ലക്ഷ്മിക്ക് വയസ്സ് 25ഓളമേയുള്ളൂ. അച്ഛന്റെ മരണശേഷം ആ ചെറിയ കച്ചവടം കൊണ്ടാണ് അവളും അനിയനും ജീവിച്ചു പോരുന്നത്. കഷ്ടപ്പാടുകൾ ഒരുപാടുണ്ടെങ്കിലും അവളുടെ മുഖത്ത് എപ്പോഴും വിരിയുന്ന ആ ശാന്തമായ പുഞ്ചിരി കടയിൽ വരുന്നവർക്ക് വലിയൊരു ആശ്വാസമായിരുന്നു. അന്ന് ഉച്ചസമയം കഴിഞ്ഞ് തിരക്കൽപ്പം കുറഞ്ഞ നേരത്താണ് തളർന്ന അവശനായ ഒരു ബാലൻ ആ കടയുടെ മുന്നിലെത്തിയത്. അത് ഉണ്ണിയായിരുന്നു. രാവിലെ മുതൽ നഗരം മുഴുവൻ അലഞ്ഞു തിരിഞ്ഞ അവന്റെ മുഖം വാടിയിരുന്നു. കീറിപ്പറിഞ്ഞ കുപ്പായവും ചളി പുരണ്ട കാലുകളും അവനെ ഒരു അനാഥനെ പോലെ തോന്നിപ്പിച്ചു. കടയ്ക്ക് മുന്നിലെ ബെഞ്ചിന്റെ ഒരറ്റത്ത് അവൻ ഭയത്തോടെ വന്നിരുന്നു. മറ്റുള്ള കടകളിൽ നിന്ന് കിട്ടിയ ആക്രോശങ്ങൾ അവന്റെ ഉള്ളിൽ വലിയ പേടിയുണ്ടാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ഒന്നും ചോദിക്കാനുള്ള ധൈര്യം അവനുണ്ടായിരുന്നില്ല.
അവൻ മിണ്ടാതെ തന്റെ കുഞ്ഞു കൈകൾ കൂട്ടിപ്പിടിച്ച് താഴേക്ക് നോക്കിയിരുന്നു. പാത്രങ്ങൾ കഴുകിക്കൊണ്ടിരുന്ന ലക്ഷ്മി പെട്ടെന്നാണ് ആ കുട്ടി ഇരിക്കുന്നത് ശ്രദ്ധിച്ചത്. സാധാരണയായി വരുന്ന ഭിക്ഷാടകരെയോ തെരുവ് കുട്ടികളെയോ പോലെയല്ല അവനെ അവൾക്ക് തോന്നിയത്. അവന്റെ കണ്ണുകളിൽ വലിയൊരു സങ്കടത്തിന്റെ ഭാരമുണ്ടായിരുന്നു. ലക്ഷ്മി കൈകൾ തുടച്ച് മെല്ലെ അവന്റെ അടുത്തേക്ക് ചെന്നു. എന്താ മോനെ, വിശക്കുന്നുണ്ടോ? ലക്ഷ്മി വളരെ മൃദുവായി ചോദിച്ചു. പെട്ടെന്നുണ്ടായ ആ ചോദ്യം കേട്ട് ഉണ്ണി ഒന്ന് ഞെട്ടി. തന്നെ ആരെങ്കിലും വീണ്ടും ഓടിക്കുമോ എന്ന ഭയം അവന്റെ മുഖത്ത് മിന്നിമറഞ്ഞു. അവൻ ഒന്നും മിണ്ടാതെ തല താഴ്ത്തി. ലക്ഷ്മി അവന്റെ അരികിൽ ബെഞ്ചിലിരുന്നു. പേടിക്കണ്ട മോനെ, ഞാൻ ഒന്നും പറയില്ല. വിശക്കുന്നുണ്ടെങ്കിൽ പറയണം. പേരെന്താ നിന്റെ? ഉണ്ണി. അവൻ വളരെ പതുക്കെ മന്ത്രിച്ചു. അവന്റെ ശബ്ദം തൊണ്ടയിൽ കുടുങ്ങുന്നുണ്ടായിരുന്നു. നല്ല പേരാണല്ലോ. ഉണ്ണിക്ക് വിശക്കുന്നുണ്ടോ? വാ, വന്ന് കഴിക്ക്. ലക്ഷ്മി എഴുന്നേറ്റ് അവനെ അകത്തേക്ക് വിളിച്ചു. ഉണ്ണി അപ്പോഴും സംശയത്തോടെ നിന്നു. തന്റെ കൈവശം പണമില്ലെന്ന് അവൾ അറിയുമ്പോൾ തന്നെ ഓടിക്കുമോ എന്നതായിരുന്നു അവന്റെ പേടി. ലക്ഷ്മി അവന്റെ മനസ്സ് വായിച്ചെന്ന പോലെ പറഞ്ഞു, കാശിന്റെ കാര്യമൊന്നും നീ ആലോചിക്കണ്ടാട്ടോ. ഇന്നെന്റെ അതിഥിയായി ഇവിടെ നിന്ന് കഴിക്ക്. ലക്ഷ്മി ഒരു സ്റ്റീൽ പ്ലേറ്റിൽ ചൂടുള്ള ചോറും പരിപ്പുകറിയും മെഴുക്കുപുരട്ടിയും വിളമ്പി അവന് നൽകി. ആ ഭക്ഷണത്തിന്റെ മണം ഉണ്ണിയുടെ വയറിലെ വിശപ്പിനെ ആളിക്കത്തിച്ചു. വിശപ്പ് സഹിക്കാൻ വയ്യാതെ അവൻ ആ പ്ലേറ്റിലേക്ക് നോക്കി നിന്നു. അവന്റെ വായിൽ ഉമിനീർ ഊറി വന്നു. പക്ഷെ ആ ചോറിലേക്ക് കൈനീട്ടിയ ഉണ്ണി പെട്ടെന്ന് നിശ്ചലനായി. അവന്റെ മുന്നിൽ രോഗത്താൽ തളർന്നു കിടക്കുന്ന അമ്മയുടെ മുഖം തെളിഞ്ഞു വന്നു. താൻ ഇവിടെ വയറു നിറച്ച് കഴിക്കുമ്പോൾ തന്റെ അമ്മ അവിടെ പച്ചവെള്ളം പോലും കുടിക്കാതെ കിടക്കുകയല്ലേ എന്ന ചിന്ത അവനെ പിടിച്ചുലച്ചു. ഉണ്ണി ആ പ്ലേറ്റിലേക്ക് തൊട്ടില്ല. അവൻ കണ്ണീരോടെ ലക്ഷ്മിയുടെ മുഖത്തേക്ക് നോക്കി. എന്താ മോനെ, ഇഷ്ടപ്പെട്ടില്ലേ? അവൾ അത്ഭുതത്തോടെ ചോദിച്ചു. അതല്ല, ഈ ചോറ് എനിക്കിത് പൊതിഞ്ഞു തരുമോ? എന്റെ അമ്മയ്ക്ക് ഒന്നും കഴിക്കാൻ കിട്ടിയിട്ടില്ല. അമ്മ അവിടെ വിശന്ന് കിടക്കുകയാണ്. അവൻ തേങ്ങിക്കൊണ്ട് പറഞ്ഞു. ലക്ഷ്മിയുടെ ഉള്ളിൽ ആ വാക്കുകൾ ഒരു മിന്നൽ പോലെ തറച്ചു. സ്വന്തം വിശപ്പിനേക്കാൾ ഉപരിയായി അമ്മയുടെ വിശപ്പിനെക്കുറിച്ച് ചിന്തിക്കുന്ന ഈ കുഞ്ഞിന്റെ സ്നേഹം അവളെ വല്ലാതെ സ്പർശിച്ചു. ലക്ഷ്മിയുടെ കണ്ണു നിറഞ്ഞു. അവൾ അവനെ ചേർത്തു പിടിച്ചു. സാരമില്ല മോനെ, നീ കരയണ്ട. അമ്മയ്ക്ക് ഞാൻ നല്ലൊരു പൊതി തരാം. പക്ഷെ ആദ്യം നീ ഇത് കഴിക്കേ. നീ കഴിച്ചില്ലെങ്കിൽ അമ്മയ്ക്ക് ആ പൊതി എത്തിച്ചു കൊടുക്കാൻ നിനക്ക് ആരോഗ്യം ഉണ്ടാവില്ലല്ലോ. ലക്ഷ്മി അവനെ സമാധാനിപ്പിച്ചു. അവളുടെ നിർബന്ധത്തിന് വഴങ്ങി ഉണ്ണി ആ ചോറ് കഴിക്കാൻ തുടങ്ങി. വിശപ്പിന്റെ ആധിക്യം കൊണ്ട് അവൻ ആവേശത്തോടെയാണ് കഴിച്ചത്. ലക്ഷ്മി അവന് കുടിക്കാൻ ശുദ്ധമായ വെള്ളവും നൽകി. അവൻ കഴിച്ചു കഴിഞ്ഞതും ലക്ഷ്മി അടുക്കളയിൽ നിന്ന് ഒരു വാഴയില വാട്ടിയെടുത്തു. അതിൽ നല്ല ചൂടുള്ള ചോറും സാമ്പാറും കറികളും സ്നേഹം ചാലിച്ച് അവൾ പൊതിഞ്ഞു. ആ പൊതിക്ക് പുറമെ കുറച്ച് പഴങ്ങളും അവൾ ഒരു കവറിൽ എടുത്തു വെച്ചു. ദാ, ഇത് നിന്റെ അമ്മയ്ക്ക്. പതുക്കെ പോയാ മതി കേട്ടോ. ലക്ഷ്മി ആ പൊതി അവനെ ഏൽപ്പിച്ചു. ഉണ്ണി ആ പൊതി നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അവന്റെ മുഖത്ത് ഇപ്പോൾ പഴയ പേടിയല്ല, മറിച്ച് വലിയൊരു നിധി കിട്ടിയ സന്തോഷമായിരുന്നു.
നന്ദി ചേച്ചി, ഭഗവാൻ ചേച്ചിയെ തുണയ്ക്കും എന്ന് പറഞ്ഞ് അവൻ അവിടെ നിന്നും ഓടാൻ തുടങ്ങി. ലക്ഷ്മി അവനെ തന്നെ നോക്കി നിന്നു. അവൾക്ക് അവന്റെ വീട്ടിലെ സാഹചര്യം നേരിട്ട് കാണണമെന്ന് തോന്നി. വൈകുന്നേരം കച്ചവടം നേരത്തെ നിർത്തി ഉണ്ണിയുടെ കൂടെ പോകാൻ അവൾ തീരുമാനിച്ചു. വർഷങ്ങൾക്ക് മുൻപ് തന്റെ കുടുംബത്തിന് നല്ലൊരു ഭാവി സ്വപ്നം കണ്ടാണ് മാധവൻ വിദേശത്തേക്ക് വിമാനം കയറിയത്. എന്നാൽ കാലം അവനായി കാത്തുവെച്ചത് വലിയ പരീക്ഷണങ്ങളായിരുന്നു. വിദേശത്തെത്തിയ ആദ്യ മാസങ്ങളിൽ തന്നെ വലിയൊരു അപകടത്തിൽപ്പെട്ട് മാധവൻ മാസങ്ങളോളം അബോധാവസ്ഥയിലായി. ആ സമയത്ത് അവന്റെ ഫോണും രേഖകളും എല്ലാം നഷ്ടപ്പെട്ടു. ആശുപത്രിയിൽ നിന്നും ജീവിതത്തിലേക്ക് തിരികെ വന്നപ്പോഴേക്കും തന്റെ പ്രിയപ്പെട്ടവരുമായുള്ള എല്ലാ ബന്ധങ്ങളും അറ്റുപോയിരുന്നു. നാട്ടിലേക്ക് വിളിക്കാൻ കൈവശം നമ്പറുകളോ വിലാസമോ ഉണ്ടായിരുന്നില്ല. എങ്കിലും അവൻ തളർന്നില്ല. തന്റെ ജാനകിയെയും അവൾ അന്ന് ഗർഭപാത്രത്തിൽ ചുമന്നിരുന്ന കുഞ്ഞിനെയും എന്നെങ്കിലും കാണാമെന്ന പ്രതീക്ഷയിൽ അവൻ രാപ്പകൽ അധ്വാനിച്ചു. കഠിനാധ്വാനം അവനെ വലിയൊരു ബിസിനസ്സുകാരനാക്കി മാറ്റി. ഇന്ന് അവന് പണമുണ്ട്, പ്രശസ്തിയുണ്ട്. പക്ഷേ ഉള്ളിന്റെ ഉള്ളിൽ തന്റെ കുടുംബത്തെ കാണാത്തതിന്റെ വലിയൊരു വേദന മാത്രം ബാക്കിയായിരുന്നു. 10 വർഷങ്ങൾക്ക് ശേഷം ഒരു വലിയ ബിസിനസ് ഗ്രൂപ്പിന്റെ ഉടമയായി മാധവൻ തന്റെ നാട്ടിൽ തിരിച്ചെത്തി. അവന്റെ മനസ്സ് നിറയെ ജാനകിയായിരുന്നു. വിമാനത്താവളത്തിൽ നിന്നും നേരെ അവൻ പോയത് പണ്ട് തങ്ങൾ താമസിച്ചിരുന്ന ആ പഴയ ഗ്രാമത്തിലേക്കാണ്. പക്ഷേ അവിടെ എത്തിയ മാധവൻ ഞെട്ടിപ്പോയി. പണ്ട് തങ്ങൾ താമസിച്ചിരുന്ന ചെറിയ വീടിന്റെ സ്ഥാനത്ത് വലിയൊരു കെട്ടിടം ഉയർന്നിരിക്കുന്നു. ഗ്രാമം മുഴുവൻ മാറിയിരിക്കുന്നു. പരിഭ്രമത്തോടെ അവൻ അയൽവാസികളെ തിരക്കി. പഴയ അയൽവാസി രാഘവൻ നായരെ കണ്ടപ്പോൾ മാധവന് അല്പം ആശ്വാസം തോന്നി. എന്നാൽ മാധവനെ കണ്ടതും രാഘവൻ നായരുടെ മുഖം വാടി. നീ ഇത്ര വൈകിയോ മാധവ? അദ്ദേഹം ചോദിച്ചു. നീ പോയതിനു ശേഷം ജാനകി ഒരുപാട് കഷ്ടപ്പെട്ടു. അവൾക്ക് ഒരു ആൺകുട്ടി പിറന്നു, ഉണ്ണി. പക്ഷേ നിന്നെക്കുറിച്ച് ഒരു വിവരവുമില്ലാതായതോടെ അവൾ തകർന്നുപോയി. ഇടയ്ക്ക് വെച്ച് അവൾക്ക് വലിയൊരു അസുഖം ബാധിച്ചു. ചികിത്സിക്കാൻ പണമില്ലാതെ കടം കയറി ആ വീട് ജപ്തിയായി. അവൾ ആ കുഞ്ഞിനെയും കൊണ്ട് എങ്ങോട്ടോ പോയി. ഇപ്പോൾ അവരെവിടെയാണെന്ന് ആർക്കും അറിയില്ല. ആ വാക്കുകൾ മാധവന്റെ ഹൃദയത്തിൽ കഠിനമായ പ്രഹരമേൽപ്പിച്ചു. തന്റെ പ്രിയപ്പെട്ടവൾ ഈ ലോകത്ത് എവിടെയോ രോഗിയായി അലയുകയാണെന്ന സത്യം അവനെ തളർത്തി. അവൻ നഗരത്തിലെ ഓരോ മുക്കിലും മൂലയിലും അവരെ തിരയാൻ തീരുമാനിച്ചു. തന്റെ ആഡംബരക്കാറിൽ അവൻ നഗരം മുഴുവൻ അലഞ്ഞു. ഓരോ ആശുപത്രികളിലും ഓരോ ചേരികളിലും അവൻ കയറിയിറങ്ങി. പക്ഷേ ഒരിടത്തും അവരെക്കുറിച്ച് ഒരു വിവരവും കിട്ടിയില്ല. അന്ന് ഉച്ച സമയമായിരുന്നു. നഗരത്തിലെ ചൂടിൽ നിന്നും രക്ഷ നേടാനായി മാധവൻ തന്റെ കാറ് ഒരു മരത്തണലിൽ നിർത്തി. യാദൃച്ഛികമായി ആ കാർ നിന്നത് ലക്ഷ്മിയുടെ തട്ടുകടയ്ക്ക് മുന്നിലായിരുന്നു. കാറിലിരുന്ന് പുറത്തേക്ക് നോക്കിയ മാധവന്റെ കണ്ണുകൾ ഉടക്കിയത് ആ കടയ്ക്ക് മുന്നിൽ പാത്രങ്ങൾ കഴുകിക്കൊണ്ടിരുന്ന ഒരു ചെറിയ ആൺകുട്ടിയിലാണ്. മെലിഞ്ഞുണങ്ങിയ ശരീരം, ചെളി പുരണ്ട വസ്ത്രങ്ങൾ. എങ്കിലും ആ കുട്ടിയുടെ കണ്ണുകൾക്ക് തന്റെ ജാനകിയുടെ കണ്ണുകളുമായി വലിയ സാമ്യമുള്ളതായി മാധവന് തോന്നി. അവന്റെ ഹൃദയം വേഗത്തിൽ മിടിക്കാൻ തുടങ്ങി. മാധവൻ കാറിൽ നിന്നിറങ്ങി പതുക്കെ ആ കുട്ടിയുടെ അടുത്തേക്ക് നടന്നു. ഉണ്ണി അപ്പോഴും ശ്രദ്ധയോടെ പാത്രങ്ങൾ കഴുകുകയായിരുന്നു. തട്ടുകടയിൽ നിന്നും കിട്ടുന്ന ഭക്ഷണത്തിന് പകരമായി അവൻ അവിടെ സഹായിക്കുകയായിരുന്നു. ലക്ഷ്മി അകത്ത് തിരക്കിലായിരുന്നു. മോനെ, മാധവൻ ഉണ്ണിയെ വിളിച്ചു. ഉണ്ണി പെട്ടെന്ന് തലയുയർത്തി നോക്കി. തിളങ്ങുന്ന വസ്ത്രങ്ങൾ ധരിച്ച ആ വലിയ മനുഷ്യനെ കണ്ടപ്പോൾ ഉണ്ണിക്കല്പം പേടി തോന്നി. അവൻ തന്റെ ചെറിയ കൈകൾ തുടച്ച് എഴുന്നേറ്റ് നിന്നു. എന്താ സാറേ? അവൻ വിറയ്ക്കുന്ന ശബ്ദത്തിൽ ചോദിച്ചു. നിന്റെ പേരെന്താ മോനെ? മാധവൻ അവന്റെ അരികിൽ കുനിഞ്ഞു നിന്നു ചോദിച്ചു. ഉണ്ണി. ആ പേര് കേട്ടപ്പോൾ മാധവന്റെ ഉള്ളിൽ എന്തോ ഒന്ന് തകർന്നടിഞ്ഞതുപോലെ തോന്നി. എങ്കിലും അവൻ സംയമനം പാലിച്ചു. നിന്റെ അച്ഛനും അമ്മയും എവിടെയാണ്? നീ എന്തിനാണ് ഇവിടെ ജോലി ചെയ്യുന്നത്? ഉണ്ണിയുടെ കണ്ണുകൾ നിറഞ്ഞു. എനിക്ക് അച്ഛനില്ല. അമ്മയ്ക്ക് അസുഖമാണ്. എഴുന്നേൽക്കാൻ വയ്യാതെ കിടപ്പിലാണ്. അമ്മയ്ക്ക് മരുന്ന് വാങ്ങാൻ വേണ്ടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. അപ്പോഴേക്കും കടയ്ക്കുള്ളിൽ നിന്നും ലക്ഷ്മി പുറത്തേക്ക് വന്നു. ഒരു വലിയ പണക്കാരൻ തന്റെ കടയ്ക്ക് മുന്നിൽ നിൽക്കുന്നത് കണ്ടപ്പോൾ അവൾക്ക് അത്ഭുതം തോന്നി. മാധവൻ ലക്ഷ്മിയോട് സംസാരിക്കാൻ തുടങ്ങി. ലക്ഷ്മി ഉണ്ണിയുടെയും ജാനകിയുടെയും അവസ്ഥയും അവർ താമസിക്കുന്ന ആ പഴയ കെട്ടിടത്തെക്കുറിച്ചും മാധവനോട് വിശദമായി പറഞ്ഞു. ലക്ഷ്മിയുടെ വിവരണങ്ങൾ കേട്ടപ്പോൾ മാധവന് ഉറപ്പായി താൻ തിരഞ്ഞു നടന്നത് ഇവരെ തന്നെയാണെന്ന്. അവളിപ്പോൾ എവിടെയാണ്? മാധവൻ വിക്കി വിക്കി ചോദിച്ചു. അവന്റെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ ഒലിച്ചിറങ്ങി. മാധവന്റെ ഭാവമാറ്റം കണ്ട് ലക്ഷ്മി പരിഭ്രമിച്ചു. സാറിന് അവരെ അറിയാമോ? അവൾ ചോദിച്ചു. മാധവൻ ഉണ്ണിയെ നോക്കി. ആ കുട്ടി ഒന്നുമറിയാതെ അവനെ വിസ്മയത്തോടെ നോക്കി നിൽക്കുകയായിരുന്നു. ഞാൻ ഇവന്റെ അച്ഛനാണ്, മാധവൻ വിറയലോടെ പറഞ്ഞു. ലക്ഷ്മി ഞെട്ടിപ്പോയി. ഉണ്ണി അന്തം വിട്ടു നിന്നു. താൻ സ്വപ്നങ്ങളിൽ മാത്രം കണ്ടിട്ടുള്ള അച്ഛനാണോ ഈ മുന്നിൽ നിൽക്കുന്നതെന്ന് അവന് വിശ്വസിക്കാനായില്ല. വേഗം നടക്കൂ, എന്നെ ജാനകിയുടെ അടുത്തേക്ക് കൊണ്ടുപോകൂ, മാധവൻ ലക്ഷ്മിയോടും ഉണ്ണിയോടും അപേക്ഷിച്ചു. അവർ ഉടൻ തന്നെ മാധവന്റെ വലിയ കാറിൽ കയറി. ഉണ്ണി ജീവിതത്തിൽ ആദ്യമായാണ് ഇത്രയും വലിയൊരു വാഹനത്തിൽ കയറുന്നത്. പക്ഷേ അവന്റെ മനസ്സ് നിറയെ അമ്മയായിരുന്നു. തന്റെ അച്ഛൻ വന്ന വിവരം അറിഞ്ഞാൽ അമ്മയുടെ അസുഖം ഉടനെ മാറുമെന്ന് ആ കുഞ്ഞു മനസ്സ് വിശ്വസിച്ചു. പണി തീരാത്ത ആ പഴയ കെട്ടിടത്തിന്റെ ഇരുളടഞ്ഞ മൂലയിലേക്ക് മാധവൻ ഓടിക്കയറി. അവിടെ കീറിപ്പറിഞ്ഞ പ്ലാസ്റ്റിക് ഷീറ്റുകൾക്ക് മുകളിൽ മരണത്തോട് മല്ലിട്ട് കിടക്കുന്ന തന്റെ ജാനകിയെ കണ്ടപ്പോൾ മാധവൻ തകർന്നുപോയി. പണ്ട് കണ്ടിരുന്ന ആ സുന്ദരിയായ പെൺകുട്ടിയല്ല ഇന്നവിടെയുള്ളത്. രോഗം കാർന്നു തിന്ന ഒരു ശരീരം മാത്രം. അവൻ അവളുടെ അരികിൽ മുട്ടുകുത്തിയിരുന്നു. ജാനകി, ജാനകി. മാധവന്റെ ശബ്ദം തൊണ്ടയിൽ കുടുങ്ങി. അവന്റെ കണ്ണീർ തുള്ളികൾ അവളുടെ തണുത്തുവിറച്ച കൈകളിൽ വീണു. ആ സ്പർശനം അറിഞ്ഞെന്ന പോലെ ജാനകി മെല്ലെ കണ്ണുകൾ തുറന്നു. അവ്യക്തമായ കാഴ്ചകൾക്കിടയിലൂടെ അവൾ തന്റെ പ്രിയപ്പെട്ടവനെ തിരിച്ചറിഞ്ഞു. മാധവേട്ട, അവൾ വളരെ പതുക്കെ മന്ത്രിച്ചു. അവൾക്ക് കൂടുതലൊന്നും അറിയാൻ കഴിഞ്ഞില്ല. രോഗം അത്രമേൽ അവളെ തളർത്തിയിരുന്നു. മാധവൻ ഉടൻ തന്നെ തന്റെ ഡ്രൈവറെയും ഒപ്പമുള്ളവരെയും വിളിച്ചു. വേഗം വേഗം ഇവളെ കാറിലേക്ക് എടുക്കൂ. നമുക്ക് സിറ്റിയിലെ ഏറ്റവും വലിയ ആശുപത്രിയിലേക്ക് പോകണം. ആംബുലൻസിന്റെ ശബ്ദം മുഴങ്ങിക്കൊണ്ട് മാധവന്റെ കാർ ആശുപത്രിയിലേക്ക് പാഞ്ഞു. ഉണ്ണിയും ലക്ഷ്മിയും ഭയത്തോടെയും പ്രതീക്ഷയോടെയും ഒപ്പമുണ്ടായിരുന്നു. നഗരത്തിലെ പ്രശസ്തമായ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ ജാനകിയെ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചു. വിദഗ്ധരായ ഡോക്ടർമാരുടെ ഒരു സംഘം അവളെ പരിശോധിച്ചു. മണിക്കൂറുകൾ നീണ്ട പരിശോധനകൾക്ക് ശേഷം ഡോക്ടർ പുറത്തു വന്നു. മാധവൻ പ്രതീക്ഷയോടെ ഡോക്ടറുടെ അടുത്തേക്ക് ഓടിച്ചെന്നു.
മിസ്റ്റർ മാധവൻ, അവസ്ഥ വളരെ ഗുരുതരമാണ്. ഡോക്ടറുടെ വാക്കുകൾ ഒരു ഇടിത്തീ പോലെയാണ് മാധവൻ കേട്ടത്. അവളുടെ രണ്ട് വൃക്കകളും പ്രവർത്തനരഹിതമായിരിക്കുന്നു. ഡയാലിസിസ് കൊണ്ട് മാത്രം ഇനി രക്ഷയില്ല. അടിയന്തരമായി ഒരു വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയാൽ മാത്രമേ അവളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റൂ. അതിനായി അനുയോജ്യമായ ഒരു വൃക്ക ഉടനെ കണ്ടെത്തേണ്ടതുണ്ട്. മാധവൻ ഒട്ടും ആലോചിച്ചില്ല. എന്റെ വൃക്ക എടുക്കാം ഡോക്ടർ. ഞങ്ങൾ ഒരേ രക്തഗ്രൂപ്പാണ്. എനിക്കവളെ നഷ്ടപ്പെടുത്താൻ കഴിയില്ല. അവൻ ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. 10 വർഷം താൻ അനുഭവിച്ച ഏകാന്തതയ്ക്കും വേദനയ്ക്കും പ്രായശ്ചിത്തം ചെയ്യാൻ ഇതിലും വലിയൊരു അവസരം തനിക്ക് ലഭിക്കില്ലെന്ന് അവൻ അറിയാമായിരുന്നു. പരിശോധനകൾക്ക് ശേഷം മാധവന്റെ വൃക്ക ജാനകിക്ക് അനുയോജ്യമാണെന്ന് ഡോക്ടർമാർ സ്ഥിരീകരിച്ചു. ശസ്ത്രക്രിയയ്ക്കുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. ഉണ്ണി ആശുപത്രിയിലെ ആ വലിയ ഇടനാഴിയിൽ ലക്ഷ്മിയുടെ കൈപിടിച്ചു നിന്നു. ചേച്ചി, അച്ഛനും അമ്മയ്ക്കും ഒന്നും സംഭവിക്കില്ലല്ലോ അല്ലേ? ആ കുഞ്ഞു മനസ്സിന്റെ പേടി ലക്ഷ്മിയെയും സങ്കടപ്പെടുത്തി. ഒന്നും സംഭവിക്കില്ല ഉണ്ണി, നിന്റെ അച്ഛനൊരു മാലാഖയെ പോലെ വന്നിരിക്കുകയല്ലേ, എല്ലാം ശരിയാകും. അവൾ അവനെ ആശ്വസിപ്പിച്ചു. ശസ്ത്രക്രിയയുടെ തലേ ദിവസം മാധവൻ ഉണ്ണിയെ തന്റെ അടുത്തേക്ക് വിളിച്ചു. അവൻ അവനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അടുത്ത ദിവസം രാവിലെ ശസ്ത്രക്രിയ ആരംഭിച്ചു. മണിക്കൂറുകൾ നീണ്ട ആകാംക്ഷകൾക്കൊടുവിൽ ഓപ്പറേഷൻ തിയേറ്ററിന് പുറത്തെ ചുവന്ന ലൈറ്റ് അണഞ്ഞു. ഡോക്ടർ പുഞ്ചിരിയോടെ പുറത്തു വന്നു. ശസ്ത്രക്രിയ വിജയകരമായിരുന്നു. മാധവനും ജാനകിയും സുരക്ഷിതരാണ്. കുറച്ചു ദിവസത്തെ വിശ്രമം കൂടി കഴിഞ്ഞാൽ അവർക്ക് സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങാം. ആ വാക്കുകൾ കേട്ടപ്പോൾ ലക്ഷ്മിയുടെയും ഉണ്ണിയുടെയും കണ്ണുകളിൽ നിന്ന് സന്തോഷാശ്രുക്കൾ പൊഴിഞ്ഞു. ഉണ്ണി ദൈവത്തിന് നന്ദി പറഞ്ഞു. ഒരാഴ്ചയ്ക്ക് ശേഷം മാധവൻ ജാനകിയുടെ മുറിയിലേക്ക് ചെന്നു. രണ്ടാളും പൂർണ്ണമായി സുഖം പ്രാപിച്ചിട്ടില്ലെങ്കിലും അവരുടെ മനസ്സുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞിരുന്നു. ജാനകി മാധവന്റെ കൈകൾ മുറുകെ പിടിച്ചു. എന്തിനാണ് എന്നോടിത് ചെയ്തത്? നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ? അവൾ തേങ്ങി. മാധവൻ അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. നീയില്ലാതെ എനിക്ക് എന്ത് ജീവിതമാണ് ജാനകി? 10 വർഷം ഞാൻ ജീവിച്ചത് നിന്നെ കാണുമെന്ന പ്രതീക്ഷയിലാണ്. എന്റെ ശരീരത്തിലെ ഒരു ഭാഗം നിന്നിലൂടെ ശ്വസിക്കുന്നത് എനിക്ക് അഭിമാനമാണ്. ഇനി നമ്മൾ വേർപിരിയില്ല. ആശുപത്രിയിലെ ആ വെളുത്ത ചുവരുകൾക്കുള്ളിൽ പ്രണയത്തിന്റെയും ത്യാഗത്തിന്റെയും വലിയൊരു കഥ എഴുതപ്പെടുകയായിരുന്നു. ആശുപത്രിയിലെ ചികിത്സകൾക്ക് ശേഷം മാധവനും ജാനകിയും പൂർണ്ണ ആരോഗ്യവാന്മാരായി തിരിച്ചെത്തി. മാധവന്റെ വലിയ ആഡംബര വസതി ഇപ്പോൾ സന്തോഷം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. 10 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഉണ്ണിക്ക് തന്റെ അച്ഛനെയും അമ്മയെയും ഒരുമിച്ച് ലഭിച്ചു. ജാനകിയുടെ മുഖത്തെ വിളർച്ച മാറി. അവിടെ പഴയ ഉന്മേഷം തിരിച്ചു വന്നു. മാധവൻ തന്റെ ബിസിനസ് കാര്യങ്ങൾക്കൊപ്പം തന്നെ കുടുംബത്തിനായി സമയം മാറ്റിവെച്ചു. എന്നാൽ ഇത്രയും വലിയ സന്തോഷങ്ങൾക്കിടയിലും തങ്ങളെ ഈ അവസ്ഥയിലെത്തിച്ച ആ പുണ്യവതിയെ മറക്കാൻ അവർക്ക് കഴിയില്ലായിരുന്നു. അത് ലക്ഷ്മിയായിരുന്നു. ഒരു ശനിയാഴ്ച വൈകുന്നേരം മാധവൻ തന്റെ കാറുമായി ലക്ഷ്മിയുടെ തട്ടുകടയിലേക്ക് പുറപ്പെട്ടു. കൂടെ ജാനകിയും ഉണ്ണിയും ഉണ്ടായിരുന്നു. വാഗമരച്ചുവട്ടിലെ ആ പഴയ ബെഞ്ചിലിരിക്കുമ്പോൾ അവർക്ക് പഴയ കഷ്ടപ്പാടുകൾ ഒരു സ്വപ്നം പോലെ തോന്നി. കടയിൽ പതിവ് പോലെ തിരക്കായിരുന്നു. പാത്രങ്ങൾ കഴുകാനും ഭക്ഷണം വിളമ്പാനുമായി ലക്ഷ്മി ഓടി നടക്കുകയായിരുന്നു. അവരെ കണ്ടതും അവൾ അത്ഭുതത്തോടെ അരികിലേക്ക് ഓടി വന്നു. സാറേ, ചേച്ചി, നിങ്ങൾ വന്നോ? ഇപ്പോൾ എങ്ങനെയുണ്ട്? ലക്ഷ്മിയുടെ മുഖത്തെ ആത്മാർത്ഥമായ സന്തോഷം കണ്ടപ്പോൾ ജാനകിയുടെ കണ്ണു നിറഞ്ഞു. നിനക്ക് എങ്ങനെയുണ്ട് ലക്ഷ്മി? നിന്നെ കാണാൻ വന്നതാണ് ഞങ്ങൾ.
നിന്റെ ആ ഒരു പൊതിച്ചോറില്ലായിരുന്നെങ്കിൽ ഇന്നെന്റെ ഉണ്ണി ജീവനോടെ ഉണ്ടാകുമായിരുന്നില്ല. ഞങ്ങളുടെ ഈ കൂടിച്ചേരലിന് കാരണമായത് നിന്റെ വലിയ മനസ്സാണ്. ജാനകി ലക്ഷ്മിയുടെ കൈകൾ ചേർത്തു പിടിച്ചുകൊണ്ട് പറഞ്ഞു. ലക്ഷ്മി ലജ്ജയോടെ തല താഴ്ത്തി. ഞാൻ എന്റെ കടമയല്ലേ ചെയ്തത് ചേച്ചി. ആരെങ്കിലും വിശന്നു നിൽക്കുന്നത് കാണുമ്പോൾ എനിക്ക് നോക്കി നിൽക്കാൻ കഴിയില്ല. അതിനെന്തിനാണ് ഇത്ര നന്ദി പറയുന്നത്? മാധവൻ മുന്നോട്ട് വന്ന് ലക്ഷ്മിയുടെ കയ്യിൽ ഒരു കവർ നൽകി. ലക്ഷ്മി, ഇതൊരു പ്രതിഫലമായി കരുതരുത്. നിന്നെ പോലെയുള്ള നന്മയുള്ള മനുഷ്യർ ഈ സമൂഹത്തിന് ആവശ്യമാണ്. നീ ഈ ചെറിയ തട്ടുകടയിൽ ഒതുങ്ങേണ്ടവളല്ല, മാധവൻ പറഞ്ഞു. ലക്ഷ്മി ആ കവർ തുറന്നു നോക്കി. അതിൽ നഗരത്തിന്റെ മധ്യഭാഗത്തുള്ള ഒരു വലിയ കെട്ടിടത്തിന്റെ താക്കോലും ഉടമസ്ഥാവകാശ രേഖകളുമായിരുന്നു. കൂടെ ലക്ഷ്മിയുടെ പേരിൽ തയ്യാറാക്കിയ ഒരു പുതിയ റെസ്റ്റോറന്റിന്റെ പ്ലാനും. ലക്ഷ്മി ഫുഡ് കോർട്ട് എന്നായിരുന്നു അതിന്റെ പേര്. ലക്ഷ്മിക്ക് വിശ്വസിക്കാനായില്ല. അവൾ അമ്പരപ്പോടെ മാധവനെ നോക്കി. ഇത് നിനക്കുള്ളതാണ് ലക്ഷ്മി. നീ ഇനി കഷ്ടപ്പെടേണ്ടതില്ല. നിന്റെ കൈപുണ്യവും നന്മയും കൊണ്ട് ഈ ലോകത്തിന് നല്ല ഭക്ഷണം നൽകണം. അവിടെ വരുന്ന പാവപ്പെട്ട കുട്ടികൾക്ക് സൗജന്യമായി ഭക്ഷണം നൽകാൻ ഒരു പ്രത്യേക വിഭാഗം തന്നെ ഞാൻ കരുതിയിട്ടുണ്ട്. അതിന്റെ ഉത്തരവാദിത്തം നിനക്കാണ്, മാധവൻ സ്നേഹത്തോടെ പറഞ്ഞു. അത്രയും നേരം പിടിച്ചു നിന്ന ലക്ഷ്മിക്ക് നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. അവൾ വിതുമ്പിപ്പോയി. സാറേ, എനിക്കിത് ഒരുപാട് കൂടുതലാണ്. ഞാൻ ഒരിക്കലും ഇങ്ങനെയൊന്നും സ്വപ്നം കണ്ടിട്ട് പോലുമില്ല. നന്മ ചെയ്യുന്നവർക്ക് ദൈവം എപ്പോഴും വഴികാട്ടും ലക്ഷ്മി. നീയൊരു പാവപ്പെട്ട കുട്ടിക്ക് നൽകിയ ഒരു നേരത്തെ ഭക്ഷണം ഇത്ര വലിയൊരു പുണ്യമായി മാറുമെന്ന് ആരെങ്കിലും കരുതിയിരുന്നോ? ഇതിനപ്പുറവും നീ അർഹിക്കുന്നുണ്ട്, മാധവൻ അവളെ സമാധാനിപ്പിച്ചു. മാസങ്ങൾക്ക് ശേഷം നഗരത്തിൽ ലക്ഷ്മി ഫുഡ് കോർട്ട് എന്ന വലിയ റെസ്റ്റോറന്റ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. ഉണ്ണിയും ജാനകിയും മാധവനും ചേർന്നാണ് വിളക്ക് തെളിയിച്ചത്. അവിടെ എത്തുന്ന ഓരോ പാവപ്പെട്ട കുട്ടിക്കും സൗജന്യമായി ഭക്ഷണം നൽകാൻ ലക്ഷ്മി മറന്നില്ല. പണ്ട് ഉണ്ണി ഇരുന്നതുപോലെ വിശന്നു വരുന്ന കുട്ടികൾക്കായി അവൾ സ്നേഹത്തോടെ ചോറ് വിളമ്പി. മാധവന്റെയും ജാനകിയുടെയും കുടുംബം ഇന്ന് സന്തോഷത്തോടെ കഴിയുന്നു. ഉണ്ണി നഗരത്തിലെ നല്ലൊരു സ്കൂളിൽ പഠിക്കാൻ ചേർന്നു. അവൻ തന്റെ അച്ഛനമ്മമാരോടൊപ്പം യാത്രകൾ പോയി. ഓരോ യാത്രയിലും അവർ ലക്ഷ്മിയെ കാണാൻ മറന്നില്ല. ലോകം എത്ര ക്രൂരമാണെന്ന് തോന്നിയാലും എവിടെയെങ്കിലുമൊക്കെ സ്നേഹത്തിന്റെ വറ്റാത്ത ഉറവകൾ ബാക്കിയുണ്ടാകുമെന്ന വലിയ സത്യം ആ ഗ്രാമം മുഴുവൻ അറിഞ്ഞു. ഒരാൾ മറ്റൊരാൾക്ക് നൽകുന്ന ചെറിയൊരു സഹായം പോലും ഒരു പക്ഷേ ഒരു കുടുംബത്തിന്റെ തന്നെ ഭാവി മാറ്റിമറിച്ചേക്കാമെന്ന വലിയ സന്ദേശം നൽകിക്കൊണ്ട് ഈ കഥ ഇവിടെ അവസാനിച്ചു. നന്മ ഒരിക്കലും പാഴാകില്ലെന്നും അത് നൂറിരട്ടിയായി നമ്മിലേക്ക് തന്നെ തിരിച്ചു വരുമെന്നും കാലം തെളിയിച്ചു.